എല്ലാവർക്കും നമസ്കാരം. Teacher's Mentors YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത് D.EL.EDുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോവുമായിട്ടാണ്. D.EL.EDിൻ്റെ അഡ്മിഷൻ വിളിച്ചു തുടങ്ങുന്ന സമയം മുതൽ നമ്മളെപ്പോഴും കേൾക്കുന്ന ഒരു കാര്യമാണ് ഈ ഒരു D.EL.EDിൻ്റെ സെലക്ഷൻ്റെ ഇൻ്റർവ്യൂ. അപ്പോൾ ഈ ഒരു സെലക്ഷൻ്റെ ഇൻ്റർവ്യൂവിനായിട്ട് നമ്മൾ ഏതെങ്കിലും തരത്തിൽ പ്രിപ്പയർ ആവണോ, എന്തൊക്കെ ചോദ്യങ്ങളാണ് നമ്മളോട് ഇൻ്റർവ്യൂവിന് ചോദിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ നിരന്തരമായിട്ട് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വ്യക്തമായിട്ടുള്ളൊരു ധാരണ നിങ്ങൾക്ക് മുന്നിലെത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. D.EL.ED സെലക്ഷന് ഇൻ്റർവ്യൂ ഉണ്ടോ? ഇല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രാഥമികമായിട്ടുള്ള ഉത്തരം. D.EL.EDുമായിട്ട് നടക്കുന്ന ഇൻ്റർവ്യൂവിന് എന്തെങ്കിലും മാർക്ക് ഉണ്ടോ എന്ന് ചോദിച്ചാൽ അതിനും ഇല്ല എന്ന് തന്നെയാണ് ഉത്തരം. നിങ്ങൾക്ക് നിങ്ങളുടെ പ്ലസ് ടുവിന് കിട്ടിയ മാർക്ക് മാത്രമേ D.EL.ED സെലക്ഷന് പരിഗണിക്കുന്നുള്ളൂ എന്നുള്ളതും കൂടെ ഈ ഒരു വീഡിയോയിൻ്റെ കൂടെ തിരിച്ചറിയാം. പിന്നെ നമ്മൾ ഒരു ജില്ലാ ബേസാണ് സെലക്ഷൻ നടക്കുന്നതെങ്കിൽ അവിടെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട മറ്റ് ചില കാര്യങ്ങൾ കൂടി നിങ്ങളോട് പറയാം. സയൻസിന് ഇത്ര ശതമാനം, ഹ്യൂമാനിറ്റീസിന് ഇത്ര ശതമാനം, കൊമേഴ്സിന് ഇത്ര ശതമാനം എന്നുള്ള രീതിയിൽ നമ്മുടെ എന്ത് ചെയ്തിട്ടുണ്ടാവും, സീറ്റുകൾ വിഭജിച്ചിട്ടുണ്ടാവും. അത് കൂടാതെ തന്നെ നമ്മൾ അറിയേണ്ട മറ്റൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ PSCയുടെ നമ്മുടെ റൊട്ടേഷൻ അനുസരിച്ച് അല്ലെങ്കിൽ റിസർവേഷൻ അനുസരിച്ചൊരു റൊട്ടേഷൻ പോലെ ചാർട്ട് ഉണ്ടാക്കിയിട്ടാണ് ഓരോരോ കുട്ടികളെ സെലക്ട് ചെയ്യുക എന്നുള്ളതും കൂടെ നിങ്ങൾ അറിഞ്ഞിരിക്കണം. നമ്മളെ മാർക്കിൻ്റെ തലത്തിൽ അവിടുന്ന് സോർട്ട് ചെയ്യും. എന്നിട്ട് PSCയുടെ ഇപ്പം നമുക്കറിയാം OBC, SC, ST, മുസ്ലിം ഇതുപോലെ PSCക്ക് നമ്മൾ എടുക്കുന്നതിന് വിവിധ റൊട്ടേഷൻ ചാർട്ടൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ കാറ്റഗറി ബേസിൽ നമ്മളെ റൊട്ടേഷൻ ചെയ്തിട്ടാണ് അവിടുന്ന് എടുക്കുക എന്നുള്ളതും കൂടെ തിരിച്ചറിയാം. കാര്യം വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. D.EL.ED selection interview ഉണ്ടോ? ഇല്ല. ഇൻ്റർവ്യൂവിന് മാർക്കുണ്ടോ? ഇല്ല. പിന്നെ ഹ്യൂമാനിറ്റീസ്, സയൻസ്, കൊമേഴ്സ് ഇവയ്ക്ക് ഓരോന്നിനും ഇത്ര പെർസെൻറ്റേജ് ആണ് എടുക്കുക എന്നുള്ളതുണ്ട്. പിന്നെ നമ്മൾ ആ ഒരു സെലക്ഷൻ പ്രൊസീജിയറിൽ PSCൻ്റെ അതേ ക്രൈറ്റീരിയ നമ്മൾ എടുക്കുന്നതിൽ അവിടെ കൃത്യമായിട്ട് ആ ഒരു ക്രൈറ്റീരിയ തന്നെ പാലിക്കപ്പെടുന്നുണ്ട്. എയ്ഡഡ് ഗവൺമെൻറ് ഒരുമിച്ചായിരിക്കും സെലക്ഷൻ നടക്കുക. ഇനി സെൽഫ് ഫിനാൻസ് ആവുമ്പോൾ അതിന് നമ്മൾ പ്രത്യേകമായിട്ട് ആപ്ലിക്കേഷൻ കൂടി നൽകണം. മറ്റെന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.
D.EL.EDുമായിട്ട് ബന്ധപ്പെട്ട് പഠിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിലും പഠിച്ചുകൊണ്ടിരിക്കുന്നവരാണെങ്കിലും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടാൽ നിങ്ങൾക്ക് ഉപകാരമായിരിക്കും. അടുത്ത ഒരു വീഡിയോവുമായിട്ട് വരുന്നതുവരെ thank you and have a nice day.